ശ്രീമാത്രേ നമഹ അന്തരികി നമസ്കാരമേണ്ടി ചൂടരമ്മ സമലാല ശോഭാന പാടരമ്മതി പതി ചൂടിക്കൊടുത്ത ചൂടരമ്മ സമലാര ശോഭാന പാടരമ്മതി पतिचूर्णिकुणतनाचारि शोबानि शोमानि शोबानि शोबानि श्रीमहालक्ष्मी अट सिङ्गारी मरुदो कामुनितल्नियट च चकदनालके मरुदू ശ്രീ മഹാലിയതൂ കാമു തക്കധനാലക്കേ മരുദൂ സോമുണോ ബുട്ടവട്ട സൊംപ കളലക്കേ മരുദൂ സോമുണിത്തോ ബുട്ടവട്ട സൊംപ കളലക ി ഈ ചൂടി കൊടുത്താച്ചി ചോടരമ്മ സതുലാല സോബാന പാടരമ്മ കൂടു പതി ചൂടി കൊടുത്താച്ചി ശോഭാനി ശോഭ ശോഭാനി സോബാന కలశాప్తి కూతురట గభీరాలకే మరుదు తలపలో కమాతయట దయమరీయే మరుదు కలశాప్తి కూతురట గభీరాలకే మరుదు తలపలో కమాతయట దయమరీయే మరుదు ജലജ നിവാസി അട ചെല്ലമെ മരുദോ ജലജ നിവാസി അട കൊലദിമീരാ ഈ ചൂടി കൊടുത്താ ചരി ചൂടരമ്മ സുലാര ശോഭാന പാടരമ്മ പതി ചൂടി കൊടുത്താ ಸೋಬಾನೆ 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 ಸೋವಾನೆ ಅಮರವಂದಿತ ಎಟ ಅಟೇ ಮಹಿಮಯೇ ಮರುದು ಅಮೃತಮು ಚುಟ್ಟಮಟ ಆನಂದಾಲಕೇ ಮರುದು ಅಮರವಂದಿತ ಎಟ అటే మహిమయే మరుదు అమృతము చుట్టమట ఆనందాలకే మరుదు తమితో శ్రీ వెంకటేశు దాని వచ్చే పిల్లాడి ീ വെങ്കടേശു ദിവ വച്ചി പിന്നാടി കൊമിര വയസ്സു ഈ ചൂടി കൊടുത്താച്ചൂടരമ്മ സുലാര സോബാന പാടരമ്മ പതി ചൂടി കൊടുത്താച്ച സോബാണേ സോബാന ばにそばに。So